മട്ടന്നൂർ നഗരസഭയിലെ കൊക്കയിൽ വാർഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി മുപ്പത് വീടുകളിലേക്ക് കുടിവെള്ളം മുടങ്ങിയിട്ട് ഒൻപത് ദിവസം. ഇതേ തുടർന്ന് councillor V S Muhammad water authority ഓഫീസിലെത്തി കുത്തിയിരിപ്പ് സമരം നടത്തി. മുപ്പതിൽ ഏഴ് വീട്ടുകാർ കുടിൽ വ്യവസായം ചെയ്യുന്നവരാണ്. കിണർ ഇല്ലാത്ത വീട്ടുകാരും കൗൺസിലറും നിരവധി തവണ പരാതി പറഞ്ഞിട്ടും പൈപ്പ് നന്നാക്കിയില്ല. ഇതോടെ വ്യാഴാഴ്ച ഉപഭോക്താക്കളും കൗൺസിലറും ഓഫീസിലെത്തി കുത്തിയിരിപ്പ് സമരം നടത്തുകയായിരുന്നു. തുടർന്ന് രണ്ട് മണിയോടെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ചു. റോഡ് പ്രവൃത്തിയുടെ ഭാഗമായാണ് പൈപ്പ് പൊട്ടൽ തുടരുന്നതെന്ന് ഓവർസിയർ അറിയിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ പറ്റിയേ രമേശ, ഇതിനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിൻ്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.